ചരിത്രത്തിൽ ആദ്യമായിട്ട് മമ്മൂക്കയുടെ സിനിമ അല്ലെങ്കിൽ ഒരു മലയാള സിനിമ ട്രെയിലർ ലോഞ്ച് തിയേറ്ററിൽ നടക്കുകയാണ്. അത് നമ്മുടെ തൃശ്ശൂരിൽ. എന്താണ് മമ്മൂക്ക ഫാൻസ് എന്നുള്ള രീതിയിൽ, ലേഡീസ് ഫാൻസ് ആണല്ലോ നിങ്ങളുടെ, എന്താണ് നിങ്ങളുടെ സന്തോഷം എങ്ങനെയൊക്കെയാണ്
അതെ, ഒരുപാട് സന്തോഷമുണ്ട്. ഒരു തൃശ്ശൂർ പൂരത്തിന്റെ ആ ഒരു ലാഘവത്തോടെ തന്നെയാണ് ഞങ്ങളിത് വരവേൽക്കുന്നത്. എന്തായാലും ഇതൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. അപ്പോൾ മമ്മൂട്ടി ഫാൻസിന്റെ ഞങ്ങളുടെ ലേഡീസ് യൂണിറ്റ് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. അടിപൊളിയായിട്ട് ഇതൊരു ഗംഭീര പരിപാടിയായിട്ട് തന്നെ നമ്മൾ നടത്തും.
നടത്തുന്നത്? ഏ, എത്ര പേർക്കുള്ളൊരു വിരുന്നാണ് ശരിക്കും ഏകദേശം ഒരുക്കുന്നത്?
ഇഫ്താർ വിരുന്നുണ്ട്. അതുപോലെ അടിപൊളിയായിട്ട് നമ്മുടെ ബസൂക്കയുടെ ട്രെയിലർ ലോഞ്ച് തന്നെയാണ്. അപ്പോൾ കണക്കൊന്നും എന്നോട് ചോദിച്ചാൽ.
അറിയില്ലേ? പക്ഷെ എന്നാലും ആ, അത്യാവശ്യമുള്ള ആൾക്കാർക്കുള്ള ആ, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഒരുക്കുന്നുണ്ട് നമ്മൾ.
ആ, എന്താണ് പ്രതീക്ഷകൾ എങ്ങനെയാണ് അവിടെ ബസൂക്കയുടെ?
അടിപൊളി പ്രതീക്ഷ തന്നെയാണ്. എല്ലാവിധ ഏഹ്, എന്താണ് നമ്മൾ ഉഷാറായിട്ട് തന്നെ വരവേൽക്കണു.
തൃശ്ശൂരിനൊരു അഭിമാനം കൂടിയാണ് ഈ ഫാൻസ് എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ, ഇവിടെ തന്നെ രാഗത്തിൽ അത് നടക്കാൻ സംഭവിച്ച ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം. നിങ്ങൾ എത്ര പേരുണ്ട് ശരിക്കും ഈ ഫാൻസില്?
ഞങ്ങള് ഒരുപാട് ഒരു ഇരുപത് ഇരുപതിന് മുകളിലുണ്ട് ആൾക്കാർ.
മേലെയുണ്ട്.
എന്തായാലും
അപ്പൊ എല്ലാവരും അതിന് സഹകരിക്കുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ദേ ഇപ്പൊ ഇഫ്താർ വിരുന്നിന്റെ ഫ്രൂട്ട്സ് കട്ടിങ്ങും പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കണേ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ബസുക്കയുടെ ട്രെയിലർ കണ്ട് ബാക്കി. Thank you.